ഇത്ര തള്ളിമറിക്കാൻ മഞ്ഞുമ്മൽ ബോയ്സിൽ എന്താണുള്ളത്? സിനിമയ്ക്കെതിരെ നടി മേഘ്‌ന വല്ലാത്ത വിമർശനം. ചെറിയ അഭിമുഖം ഒരു സിനിമയിൽ അഭിനയിച്ചതിനേക്കാൾ തരംഗമായി. തെറിവിളി കേൾക്കുന്നുണ്ടെങ്കിലും കാര്യവിജയം തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സിനെ വിമർശിച്ച് സംസാരിച്ച യുവനടി മേഘ്‌നയ്ക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപക വിമർശനം. മേഘ്‌നയുടെ അരിമാപ്പട്ടി ശക്തിവേൽ എന്ന tamil ചിത്രം കഴിഞ്ഞ ദിവസം റിലീസിനെത്തിയിരുന്നു. cinema കണ്ട ശേഷം തിയേറ്റർ വിട്ടിറങ്ങിയപ്പോഴാണ് മേഘ്‌നയുടെ പ്രതികരണം. താനൊരു മലയാളിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സംസാരിച്ചു തുടങ്ങുന്നത്. നിങ്ങൾ പറയുന്ന ആ ചെറിയ cinema മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ? തുറന്നു പറയാം, ഞാനൊരു മലയാളിയാണ്. കേരളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിന് ഇത്രത്തോളം പ്രതികരണമൊന്നുമില്ല. എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഈ cinema ആഘോഷിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വ്യത്യസ്തമായി എന്തെങ്കിലും കൊടുത്തോ എന്ന് അറിയില്ല. ഞാൻ cinema കണ്ട ആളാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ തൃപ്തികരമല്ല അത്. അങ്ങനെയൊന്നും കിട്ടിയുമില്ല. ചെറിയ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരാളൊരു ഹൈപ്പ് കൊടുത്താൽ വരുന്നവരെല്ലാം സിനിമയെ വെറുതെ പ്രശംസിക്കുകയാണ്. ഇത്രത്തോളം ഹൈപ്പ് കൊടുക്കാൻ അതിലെന്താണുള്ളതെന്നും മനസ്സിലാകുന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള ചെറിയ സിനിമകൾക്ക് ലഭിക്കുന്ന പ്രോത്സാഹനം ഞങ്ങളുടെ സിനിമയ്ക്കും നൽകണം. ഇവിടെ മലയാള സിനിമകൾ വലിയ ആഘോഷമാക്കുന്നതുപോലെ കേരളത്തിലാരും tamil പടങ്ങൾ ആഘോഷമാക്കുന്നില്ല. ചെറിയ സിനിമകൾ അവിടെ വരുന്നതും പോകുന്നതും അറിയുന്നില്ല. കേരളത്തിലാകെ ഹിറ്റാകുന്നത് വിജയ് സിനിമകൾ മാത്രമാണ്. മറ്റൊരു tamil സിനിമയും അവിടെ കാണാൻ പോലും കിട്ടില്ല. എനിക്ക് തന്നെ ഒരു tamil cinema കാണണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് കോയമ്പത്തൂർ വന്നാകും കാണുക. അവർ tamil സിനിമകളെ അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഇത്ര മലയാള സിനിമകളെ ഇത്ര പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു മേഘ്‌നയുടെ വാക്കുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.